ഫ്രണ്ട്സ്, Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവ് തയ്യാറാക്കാം. പണ്ടത്തെ കാലത്ത് നമ്മുടെ സ്കൂളുകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്കിപ്പോൾ ഒരു ഉപ്പുമാവ് തയ്യാറാക്കാം. ഏത് സമയത്തും നമുക്ക് കഴിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ്. ഷുഗറുകാർക്ക് കഴിക്കാം, അല്ലാത്തവർക്ക് എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. നല്ല രുചിയാണ്. പണ്ടത്തെ സ്കൂളിലെ അതേ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു ഉപ്പുമാവ് നമുക്കിന്ന് ഇപ്പം മഴപ്പരുവൊക്കെ അല്ലയോ, എപ്പോഴും എല്ലാവർക്കും വിശപ്പ്, ഏത് നേരവും ഇത് കഴിക്കാം. നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടുത്താം. നുറുക്ക് ഗോതമ്പ് കേട്ടോ, 2 കപ്പ് ഞാൻ കഴുകി വാരി കണ്ണോപ്പയ്ക്കകത്തോട്ട് വാലയ്ക്ക് വെച്ചേക്കുക. ഒരു സവാള വേണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ക്യാരറ്റുണ്ട്. ക്യാരറ്റ് ഞാൻ ഓപ്ഷനിലാണ്, ക്യാരറ്റും ബീൻസും ഒക്കെ ഇടാം, അത് ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി. 2 വറ്റൽമുളക്, 1 കപ്പ് ചിരകിയ തേങ്ങ, കടുക്, കരിയാപ്പില, വെളിച്ചെണ്ണ. അത് നമുക്കിതാദ്യം ഈ കഴുകി വാരി വെച്ചേക്കുന്ന നുറുക്ക് ഗോതമ്പ് ആവി വരുന്ന പാത്രത്തിനകത്തോട്ട്, എല്ലാവരും കുക്കറിനകത്ത് വേവിക്കും, എങ്ങനെയായാലും കുഴപ്പമില്ല. നമുക്ക് ഇതിനകത്തിലോട്ട് വെച്ച് ആവി കയറ്റി ഇത് ഒരു വാഴയിലൊക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് ഇതൊന്ന് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിനകത്തിൽ നമുക്ക് വേണമെങ്കിൽ അല്പം ഉപ്പൂടെ ചേർക്കാം. ഉപ്പ് ചേർത്ത് നമ്മളിത് വേവിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്പം ഉപ്പിടുവാണ്. ഇതിനകത്ത് നമ്മൾ പണ്ട് സ്കൂളിലെ വട്ടയിലൊക്കെ കൊണ്ടുപോയി ആ വട്ടയിലക്കകത്ത് ആ ഉപ്പുമാവൊക്കെ വാങ്ങിച്ച് തിന്നുമ്പോൾ എന്തോ ഒരു രുചിയല്ലയോ, ആ ഓർമ്മകൾ കിട്ടും നമുക്ക് പണ്ടത്തെ ആ സ്കൂളിൽ കൊണ്ടുപോയി ആ ഉപ്പുമാവ് തിന്നുമ്പോൾ. പാത്രത്തിൽ വെള്ളം വെച്ച് ആ വെള്ളം തിളച്ച് ആവി വന്നിട്ടുണ്ട്. ഒരില വെച്ചിട്ടുണ്ട്. അതിനകത്തിലോട്ട് ഞാനിത് കുടഞ്ഞിടുക. അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് മതി, എളുപ്പം വേകും ഇത്. ഇത് വേകുമ്പോഴത്തേന് നമുക്കിതെല്ലാം അരിഞ്ഞെടുത്തോണ്ട് വരാം. നമ്മുടെ നുറുക്ക് ഗോതമ്പ് ആവിയിൽ നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ടിത് വെന്തിട്ടുണ്ട് കണ്ടോ. നമുക്കിനി ഇത് ഒരു പാനടപ്പത്ത് വെച്ചിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. കുറച്ചൊഴിച്ചാൽ മതി. അല്പം കടുകിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഞാൻ വറ്റൽമുളക് ഇട്ടു.
ചെറുതായിട്ടൊന്ന് ഇതായിട്ട് ചെറിയ തീയിൽ തന്നെ കരിഞ്ഞു പോകല്ലേ കേട്ടോ. ഇഞ്ചി ഇട്ടു, പച്ചമുളക് ചെറിയ കുഞ്ഞിതായിട്ട് അരിഞ്ഞിടാം. നമ്മുടെ പൊടിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കത് കഴിക്കാൻ നല്ല എരിവ്. ഞാൻ ഇതിനകത്തിലെ പച്ചമുളക് വരെ ഇടുന്ന കാണിച്ചായിരുന്നു. പിന്നെ അല്പം ക്യാമറയ്ക്ക് എന്തോ തകരാറ് പറ്റി. പിന്നെ ഞാൻ പറഞ്ഞു തരാം. പച്ചമുളക് ഇട്ട് നല്ലവണ്ണക്കൊന്ന് വഴന്ന് കഴിഞ്ഞ് സവാള ഉള്ളി അരിഞ്ഞതിട്ടു, പിന്നെ കരിയാപ്പില ഇട്ടു, പിന്നെ ക്യാരറ്റ് ഇട്ടു. ഇത് ഇത്ര ഇട്ട് ഇത്രയും വഴന്നാൽ മതി. ഇത്രയും നല്ല വഴന്ന പരുവത്തിലായാൽ മതി. എന്നിട്ട് നമുക്ക് അടുത്തായിട്ട് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന ഉപ്പുമാവുണ്ടല്ലോ, നുറുക്ക് ഗോതമ്പ്, അത് നമുക്ക് ഇതിനകത്തിലോട്ട് എടുത്തിടാം. നല്ലപോലെ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. പണ്ടത്തെ ആ ഉപ്പുമാവിൻ്റെ അതേ മണവും അതേ രുചിയുമാണ്. എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. തേങ്ങ നമുക്ക് പിന്നിടാം. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കട്ടെ. ഞങ്ങൾ പണ്ട് തിന്നുന്ന തേങ്ങയൊന്നും ഇട്ട് തിന്നത്തില്ലായിരുന്നു. സ്കൂളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കുറേ പഞ്ചസാര എല്ലാം കൂടെ വാരിയിട്ടങ്ങ് തിന്നുമായിരുന്നു. അന്ന് അതേ അറിയത്തുള്ളായിരുന്നു. തേങ്ങ ഒന്നും സ്കൂളിൽ ഒന്നും ഇടത്തില്ലല്ലോ. ഞങ്ങൾക്ക് പഞ്ചസാര എല്ലാം കൂടെ കൊണ്ടുവന്ന് വാരിയിട്ട് അന്ന് അമ്മയൊക്കെ വഴക്ക് പറയായിരുന്നു, കുറേ പഞ്ചസാര എല്ലാം കൂടെ വാരിയിട്ട് നല്ല വൃത്തിയായിട്ട്. ഇത് വേണമെങ്കിൽ ഇപ്പം പഞ്ചസാര വേണമെങ്കിലും ഇട്ട് തിന്നാം. ചിലർക്ക് ഷുഗറും അതും ഇതൊക്കെ അല്ലയോ. ഈ തേങ്ങ വേണമെന്നവർ ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇച്ചിരി പച്ച തേങ്ങ ഇടുന്നുണ്ട്. നല്ല നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ തേങ്ങ ഒക്കെ ഒന്ന് ഇട്ട് ഇതിൻ്റെ കൂടിയിട്ട് ഒന്ന് തിന്നാലേ. ഒത്തിരി തേങ്ങ ഇടണ്ട, കുറച്ച് തേങ്ങ ഇട്ടാൽ മതി കേട്ടോ. ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടും. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഉപ്പുമാവ് ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും എനിക്ക് അഭിപ്രായം പറയണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.